ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു ആഫ്രിക്കൻ ഡിഷായിട്ടുള്ള Fufu നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോയിൽ അതിങ്ങനെ കഴിക്കണ കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് അത് മൈദ വെച്ചിട്ട് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഭയങ്കര ടേസ്റ്റിലൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 1.25 കിലോ കപ്പയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയിൽ എങ്ങനെ അരയുന്നത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതൊരു മിക്സിയിലിട്ട് കൊടുത്തിട്ട് നല്ലതാ ഇതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. ഉപ്പിട്ടിട്ട് നമുക്ക് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു പാൻ തന്നെ എടുക്കണം കേട്ടോ. വേറെ ചട്ടികളൊന്നും എടുക്കരുത്, അടിയിൽ പിടിക്കും. അപ്പോൾ പാനിലേക്ക് തീ ഓഫ് ആണ് ഇപ്പോൾ കേട്ടോ, ഓണാക്കിയിട്ടില്ല. ഓണാക്കാതെ നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് തീ ഒന്ന് ഓണാക്കി എടുക്കാം കേട്ടോ. ഫസ്റ്റ് ചൂടുള്ള പാനിക്ക് നമ്മളിത് ഒഴിക്കുമ്പോൾ അടി കട്ട പിടിക്കും, അതുകൊണ്ടാണ് തീ അപ്പോൾ ഓണാക്കണ്ടെന്ന് പറയുന്നത്. നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കണം പറഞ്ഞാൽ 7 മിനിറ്റ് 8 മിനിറ്റോളം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ സംഭവം ആവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീഡിയോ 2.5 ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇഷ്ടംപോലെ സമയം എടുക്കും കേട്ടോ. ഇതാ കൈ എടുക്കുക തന്നെ ചെയ്യരുത് കേട്ടോ. ഇതാ ചട്ടി നന്നായിട്ട് മുറുകെ പിടിച്ചിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം അത്ര ദമ്മ് വേണം ഇതിന് ഇളക്കി കൊടുക്കാൻ. കണ്ടില്ല, ഇതിൻ്റെ അടിഭാഗം ആവുന്ന കണ്ടോ, ഇത് നടുവിൽ മാത്രം തീയാവുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗം ഇങ്ങനെ പെട്ടെന്ന് നടുഭാഗം ആവുന്നത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ ഭാഗത്തും ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ചെറു തീയിലാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ആ ഒരു നടുഭാഗം പെട്ടെന്നാവുന്നത്. അപ്പോൾ ദാ ഇത് ഇത്രയും ആയിട്ടുണ്ട്. കുറേ സമയം ഞാൻ ഇളക്കിയതിന് ശേഷം ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, കുറച്ചുകൂടെ ആവാനുണ്ട്. ഇതാ വീണ്ടും നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ആൾ വിളിക്കട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്, ഫൈനലി നമ്മൾ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത്രയായിട്ടുണ്ട് ആ ഒരു കപ്പയും ഉപ്പും മാത്രമുള്ള ഈ ഒരു വിഭവം ഇത്രയായിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ ഇത് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ചൂടോടുക്ക് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കിട്ടുള്ളൂ. പക്ഷേ ചൂടാറിയിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ വലിച്ചാലേ കിട്ടൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കപ്പ അത് വെന്ത് കിട്ടുമ്പോൾ നമ്മളാ ഒരു കപ്പൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണ് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചിട്ട് പറയണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാലും ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ബീഫാട്ടോ ഇതിലെടുത്തിട്ട് ബീഫ് വരട്ടിയതാണ് എടുത്തിട്ടുള്ളത്. ചിക്കനോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.